കഴിഞ്ഞ ദിവസം തൻസീർ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് ക്വിക്ക് ഷെയറിനെ കുറിച്ച്. നമ്മുടെ മൊബൈലിൽ നിന്നും മറ്റൊരു മൊബൈലിലേക്ക് എത്ര വലിയ ഫയലുകളും ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ നമുക്ക് കൈമാറാൻ സാധിക്കും. ഈ ഒരു വീഡിയോക്ക് ഒരുപാട് ആളുകൾ നല്ല സപ്പോർട്ടും ലൈക്കുമാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. എന്നാൽ കുറച്ച് പേർ ഇതിൽ കമൻറ്റിൽ രേഖപ്പെടുത്തിയ ഒരു കാര്യം, അതായത് ഇതിലൂടെ നമുക്ക് ആപ്ലിക്കേഷൻസുകൾ ഷെയർ ചെയ്യാൻ സാധിക്കുമോ എന്നാണ്. തീർച്ചയായിട്ടും നമുക്ക് ആപ്ലിക്കേഷനും ഇതുപോലെ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതിനൊക്കെ, അതായത് ആപ്ലിക്കേഷനും ഫയൽസുകളും നമുക്ക് മറ്റൊരു മൊബൈലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഒരു ദൂരപരിധിയുണ്ട്. എന്നാൽ ദൂരപരിധി ഒന്നുമില്ലാതെ നമുക്ക് ആപ്ലിക്കേഷൻസുകൾ ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ എങ്ങനെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാം, ട്രാൻസ്ഫർ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിലൂടെ തന്നെ അതിനോടനുബന്ധിച്ച് തന്നെ ക്വിക്ക് ഷെയറിലൂടെയും ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഷെയർ ചെയ്യാൻ സാധിക്കുക എന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ആദ്യം റെഡ്മി, റിയൽമി, ഓപ്പോ, വിവോ പോലുള്ള ഫോണുകളിൽ എങ്ങനെയാണ് ക്വിക്ക് ഷെയറിലൂടെ നമുക്ക് ആപ്ലിക്കേഷൻ മറ്റൊരു മൊബൈലിലേക്ക് കൈമാറുക എന്ന് നോക്കാം. ഇതുപോലെ മെനു എടുത്തതിന് ശേഷം നമ്മുടെ ആപ്ലിക്കേഷനുകളൊക്കെ കാണാൻ സാധിക്കും. ഇതിൽ ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ഷെയറിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ ക്വിക്ക് ഷെയറിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആപ്ലിക്കേഷൻസുകൾ ഇതുപോലെ സെൻഡ് ചെയ്യാൻ സാധിക്കും. സ്വീകരിക്കുന്ന മൊബൈലിൽ ക്വിക്ക് ഷെയർ ഓപ്പൺ ചെയ്തിട്ട് എവരി വൺ ആക്കണം കേട്ടോ. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇവിടെ ആ ഒരു മൊബൈലിൻ്റെ പേര് ഇവിടെ കാണിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് മൊബൈലിലേക്കാണ് സെൻഡ് ചെയ്യേണ്ടത് ആ മൊബൈലിലേക്ക് ഇപ്പോൾ സെൻഡ് ആയിട്ടുണ്ടാവും. ഓൾറെഡി ഇപ്പോൾ സെൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി സാംസങ് പോലുള്ള മൊബൈലുകളിൽ എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഷെയർ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് സ്വീകരിക്കുന്ന മൊബൈലിൽ ക്വിക്ക് ഷെയർ ഇവിടെ നമ്മൾ കണ്ടെത്തുക. നോട്ടിഫിക്കേഷൻ ബാറിൽ ഇങ്ങനെ ഉണ്ടാകും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എവരി വൺ എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം താഴെ നിങ്ങൾ ഡൺ കൊടുക്കുക. ഇനി അയക്കുന്ന മൊബൈലിൽ നമുക്കിപ്പോൾ നേരത്തെ കാണിച്ച പോലെ അയക്കാൻ സാധിക്കുകയില്ല. സാംസങ് മൊബൈലിൽ ഇവിടെ ഫയൽ മാനേജർ ഓപ്പൺ ആക്കണം. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഇൻസ്റ്റാൾഡ് ഫയൽ എന്ന ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻസുകളും അതുപോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസുകളും എല്ലാം തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്യാമെന്ന് ലോങ് പ്രസ് ചെയ്യുകയാണ്. ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ താഴെ ഷെയറിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ക്വിക്ക് ഷെയർ ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ബ്ലൂടൂത്ത് ഓൺ ആക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ ബ്ലൂടൂത്ത് ഓൺ ആക്കാൻ വേണ്ടി കാണിക്കും. ടേൺ ഓൺ ബ്ലൂടൂത്ത് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി.
ഉടനെ അത് സെർച്ച് ആകും. സെർച്ച് ആയിട്ട് നിങ്ങൾ ആ മൊബൈൽ, അതായത് രണ്ടാമത്തെ മൊബൈൽ നമ്മൾ എനേബിൾ ചെയ്തിട്ടുണ്ടല്ലോ, എവരി വൺ ആക്കിയിട്ടുണ്ടല്ലോ, ആ മൊബൈൽ അവിടെ കാണും. സെലക്ട് ചെയ്ത ഉടനെ തന്നെ ആ ആപ്ലിക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇൻസ്റ്റാൾ ആക്കാനുള്ള ഓപ്ഷൻ വരും. ഓപ്പൺ കൊടുക്കാം. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആ ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പാക്കേജ് ഇൻസ്റ്റാളർ എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് വൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ആയതുകൊണ്ട് എനിക്കിവിടെ അപ്ഡേറ്റ് ആണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ദൂരപരിധിയില്ലാതെ ആപ്ലിക്കേഷൻസുകൾ എങ്ങനെ സെൻഡ് ചെയ്യാം, അതും ഒരു ആപ്ലിക്കേഷന് സഹായമില്ലാതെ. നമ്മൾ മൊബൈലിൽ തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. ഓക്കെ, ഞാനിപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ സാംസങ് മൊബൈലാണ് കാണിക്കുന്നത്. എല്ലാ മൊബൈലിലും ഈ സിസ്റ്റം വർക്കാവും കേട്ടോ. ഇപ്പോൾ ഞാൻ സാംസങ് മൊബൈലിൽ അതേ ഫയൽ മാനേജർ തന്നെയാണ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തു. ഇവിടെ ഇൻസ്റ്റാൾഡ് ഫയൽസ് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്തു. ആപ്ലിക്കേഷൻസുകളൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ലോങ് പ്രസ് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ വാട്സാപ്പ് ഞാൻ തിരഞ്ഞെടുക്കുന്നു. നേരത്തെ Quick Share ആണ്, അത് ദൂരപരിധിയുണ്ട്. ഇത് വാട്സാപ്പാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിന് നിങ്ങൾ ഇതുപോലെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെൻഡ് കൊടുക്കുക. സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ദാ ഈ രൂപത്തിലായിരിക്കും, ഒരു ഫയലായിട്ടായിരിക്കും അവർക്ക് സെൻഡ് ആകുക. ഓക്കെ, ജസ്റ്റ് അവിടെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ അവർക്ക് സെൻഡായി കഴിഞ്ഞു. ഉടനെ തന്നെ അവർക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് പാക്കേജ് ഇൻസ്റ്റാളർ എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അപ്ഡേറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ ദൂരപരിധിയില്ലാതെ നമുക്ക് ഫയൽ മാനേജറിൽ നിന്ന് തന്നെ മറ്റുള്ളവർക്ക് ആപ്ലിക്കേഷൻസുകൾ ഇതുപോലെ സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി ഗൂഗിളിൻ്റെ തന്നെ ഫയൽസ് ബൈ ഗൂഗിൾ എന്ന ഫയൽ മാനേജർ ഉണ്ടല്ലോ, അവിടെ നിന്നും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആപ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻസുകളൊക്കെ തന്നെ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇതിൽ നിന്നും ഏതാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്യുക. ദാ ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്ത ഉടനെ തന്നെ അവിടെ 3 ഡോട്ട്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷെയർ എന്ന ഭാഗമുണ്ട്. ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ Quick Share ഉണ്ട് കേട്ടോ, അത് ദൂരപരിധിയുണ്ട്. നമുക്കിപ്പോൾ വാട്സപ്പ് സെലക്ട് ചെയ്യാം. ഒരു സുഹൃത്തിനെ സെലക്ട് ചെയ്യാം. ഇവിടെ സെൻഡ് കൊടുക്കാം. നേരത്തെ പോലെ തന്നെ ഒരു ഫയലായിട്ട് ഇവിടെ നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. അവർക്ക് അത് ലഭിച്ചവർക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പാക്കേജ് ഇൻസ്റ്റാളർ എന്ന് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് വൺ കൊടുത്താൽ മതി. ഉടനെ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഇവിടെ അപ്ഡേറ്റ് ആണ് കാണിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ദൂരപരിധി ഇല്ലാതെ ആപ്ലിക്കേഷൻസുകൾ എല്ലാ മൊബൈലിൽ നിന്നും നമുക്കിങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.